നമസ്കാരം. അടുത്ത ചോദ്യം, ചീര മഴക്കാലത്ത് കൃഷി ചെയ്യാമോ എന്നതാണ്. ചീര മഴക്കാലത്ത് കൃഷി ചെയ്യുക. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. കുറച്ച് ലൈറ്റ് കുറവായിരിക്കേ, അവിടെ പണിത്തിരക്കൊക്കെ കഴിഞ്ഞിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് വെള്ളക്കെട്ട് പാടില്ല എന്നത്. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ചീര കൃഷി ചെയ്യണ്ട. തടം പിടിച്ചിട്ട് ചെയ്യാം. തടം പിടിച്ചിട്ട് നമുക്കൊരു 40-45 സെൻറ്റിമീറ്റർ ഉയരത്തിൽ തടം പിടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് മുകളിൽ വെള്ളക്കെട്ട് വരുന്ന സ്ഥലത്ത് ചീര കൃഷി ചെയ്യാൻ തിരഞ്ഞെടുക്കണ്ട. ഇനിയുള്ളതെന്ന് വെച്ചാൽ രണ്ടാമത്തെ കാര്യം, മഴക്കാലത്ത് നമ്മളത് മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇലപ്പുള്ളി രോഗം, ലീഫ് സ്പോട്ട് എന്ന് പറയും, കുമിൾ രോഗമാണ്. ഇത് നന്നായിട്ട് പടരും. അത് വെള്ളത്തുള്ളി വന്ന് വീണിട്ട് രോഗം ഉള്ള ചെടിയുടെ ഇലയിൽ വീണിട്ട് അതിൽ നിന്നുള്ള സ്പോർസ്, അതിൻ്റെ വിത്ത് മറ്റ് രോഗമില്ലാത്ത ചെടികളുടെ ഇലയിലേക്ക് തെറിച്ച് പടരും. അതുകൊണ്ടാണ് മഴക്കാലത്ത് ചീര കൃഷി വിജയിക്കാത്തത്. അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വരി ചുവപ്പ് ചീര നടുക, അടുത്ത വരി പച്ചച്ചീര നടുക, അടുത്ത ചുവപ്പ് നടുക. ഇങ്ങനെ ഇടകലർത്തി നട്ടാൽ പച്ചച്ചീരയിൽ ഈ ലീഫ് സ്പോട്ട് അഥവാ ഇലപ്പുള്ളി രോഗം ഉണ്ടാകില്ല. അപ്പോഴത്തേക്ക് രോഗം ഈ ആദ്യത്തെ വരിയിലുണ്ടെങ്കിൽ അടുത്ത രണ്ടാമത്തെ വരിയിലേക്ക് പടരില്ല. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ കൃഷിയിൽ 1000 ചെടിയുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ചെടിയിലായിരിക്കും രോഗം വരുന്നത്. നിത്യവും ചെടിയുടെ അടുത്ത് പോയി ചെടിയെ നോക്കുക. ആദ്യം ഇലപ്പുള്ളി രോഗം വരുന്ന ചെടി പിഴുത് നിങ്ങൾ കറി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ അത് അവിടെ തീരും. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് പടർന്ന് പടർന്ന് ഒരാഴ്ച കൊണ്ട് ആ തോട്ടം മുഴുവൻ ലീഫ് സ്പോട്ട് അഥവാ ഇലപ്പുള്ളി രോഗം വരും. ഇലപ്പുള്ളി രോഗം വന്നാൽ ഡിമാൻഡ് കുറയും, മനസ്സിലായി? ഡിമാൻഡ് കുറയും, വിളവ് കുറയും. പിന്നെ ചെയ്യാനുള്ള ചീരയ്ക്ക് ഏറ്റവും നല്ല വളങ്ങൾ കോഴിക്കാഷ്ടം കൊടുക്കുക. അടിവളം കോഴിക്കാഷ്ടം കൊടുത്ത് 3-4 ദിവസം നനയ്ക്ക് ചൂട് മാറിയതിന് ശേഷം തൈകൾ പറിച്ച് നടാം. നമുക്ക് രണ്ട് രീതിയിൽ ചീര നടാം. ഒന്ന്, വിത്ത് നേരിട്ട് പാകി ഒരു 30-35 ദിവസം ആകുമ്പോഴത്തേക്ക് വേരോട് കൂടി പിഴുതെടുത്ത് വേര് കഴുകി കെട്ടുകെട്ടായിട്ട് വിൽക്കുക. ഇനി അല്ലെങ്കിൽ ചീര വിത്ത് പാകി ഒരു 10-15 ദിവസം ആകുമ്പോഴത്തേക്ക് പറിച്ച് നടുക. മെയിൻ തടത്തിലേക്ക് പറിച്ച് നട്ട് ഒരു 4-5 തവണ 30-35 ദിവസം ആകുമ്പോഴത്തേക്ക് മണ്ട മുറിച്ച് 4-5 തവണ വീണ്ടും നമുക്കതിൽ നിന്ന് വിളവെടുത്ത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത് വെള്ളക്കെട്ട് ഒഴിവാക്കുക. അതിനൊപ്പം തന്നെ ലീഫ് സ്പോട്ട് അഥവാ ഇലപ്പുള്ളി രോഗം പടരുന്നതും ഒഴിവാക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മഴക്കാലത്ത് ചീര കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ മഴക്കാലത്ത് പച്ചച്ചീര ഡിമാൻഡുള്ള സ്ഥലത്ത് നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പച്ചച്ചീരയ്ക്ക് ഡിമാൻഡ് ഉണ്ടെങ്കിൽ ചെയ്യാം. പച്ചച്ചീരയിൽ ഒരിക്കലും ഇലപ്പുള്ളി രോഗം കാണാറില്ല. അതുകൊണ്ട് പച്ചച്ചീര ചെയ്യാം. പിന്നെ പ്രധാനപ്പെട്ട ഇനങ്ങൾ നിങ്ങൾക്കറിയാം. രേണു, നമ്മുടെ അരുണുണ്ട്, രേണുശ്രീ, കൃഷ്ണശ്രീ ഒക്കെ ഉണ്ട്. അതൊക്കെ പച്ചയാണ്. അരുൺ ചുവപ്പാണ്. പിന്നെ നമ്മളെ വ്ളാത്തങ്കാര ചീരയുണ്ട്, പട്ടുചീരയുണ്ട്, അങ്ങനെ ഒരുപാട് ചീരകളുണ്ട്. നിങ്ങൾക്കതിൽ ഓരോ നാട്ടിലും ഓരോ ഇനങ്ങൾ ഡിമാൻഡ് ഉണ്ടാകും. ആ ഡിമാൻഡ് അനുസരിച്ച് വേണം കൃഷി ചെയ്യാൻ. പിന്നെ പാൽച്ചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്, അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. അപ്പോൾ ഡിമാൻഡുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യുക. പിന്നെ മഴക്കാലത്ത് അരുണിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ ഇലപ്പുള്ളി രോഗം കൂടുതലായിരിക്കും. പിന്നെ വ്ളാത്തങ്കാര ചെയ്താൽ ഇലപ്പുള്ളി രോഗം ഉണ്ടാകും, പക്ഷേ അരുണിൻ്റെ അത്ര മൂർച്ഛിക്കില്ല. അപ്പോൾ വ്ളാത്തങ്കാര ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിൻ്റെയൊക്കെ വിത്ത് നമുക്ക് വളക്കടകളിൽ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടും. വളക്കടകൾ, വിത്ത് വിൽക്കുന്ന കടകൾ എല്ലായിടത്തും സുലഭമായിട്ട് അതിൻ്റെ എല്ലാം വിത്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. വളങ്ങൾ നമ്മൾ അടിവളം നേരത്തെ പറഞ്ഞല്ലോ, അടിവളം കോഴിക്കാഷ്ടം കൊടുക്കുക. അതിനൊപ്പം പച്ച ചാണകവും നന്നായിട്ട് ഒരു 27 മണിക്കൂർ വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ട് പുളിപ്പിക്കുക. ഈ വെള്ളം ഒഴിച്ച് കലക്കുന്ന സമയത്ത് ലേശം കടല പിണ്ണാക്ക് കൂടി ഇട്ടാൽ നൈട്രജൻ്റെ കണ്ടൻറ്റ് നന്നായിട്ട് കിട്ടും. നൈട്രജൻ ചീരയ്ക്ക് നന്നായിട്ട് വേണം ഇല പുഷ്പിച്ച് വളരാനായി. അത് മാത്രമല്ല, ചീര നടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല നിറം ഉണ്ടാകും ചീരയ്ക്ക്, ഇല്ലെങ്കിൽ നിറം കുറഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി ശാസ്ത്രീയ കൃഷി മുറകൾ നോക്കുന്നവരാണെങ്കിൽ നൈട്രജൻ വളങ്ങൾ കൊടുക്കുക, അതിനൊപ്പം ലേശം പൊട്ടാസ്യം കൂടി കൊടുക്കുക. അതായത് ഇപ്പോൾ 1 കിലോ യൂറിയ, 1 കിലോ ഫാക്ടംഫോസ്, ഒരു 300-400 ഗ്രാം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്, ഇത് മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചോട്ടിൽ കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ പറിച്ച് നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വേരൊന്ന് പിടിച്ച് വന്നിട്ട് ഇത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഓരോ വിളവെടുപ്പിന് ശേഷം ചോട്ട് ചേർത്ത് കൊടുത്ത് നന കൊടുക്കുക. ലേശം മതി. നമ്മൾ ഈ യൂറിയയിലൊക്കെ 46% നൈട്രജൻ ഉണ്ട്. അപ്പോൾ ലേശം മതി. അതായത് ഒരു ചെടിക്കൊരു 4ഓ 5ഓ തരി കിട്ടുന്ന രീതിയിൽ കൊടുത്താൽ മതി. ഓരോ വിളവെടുപ്പിന് ശേഷം കൊടുക്കുകയാണെങ്കിൽ നല്ല വളർച്ചയുണ്ടാകും. ചിലരുടെ വിചാരമുണ്ട് കുറേ വളം കോരി ഇട്ടാൽ ഒരുപാട് വിളവുണ്ടാകും. അതിൻ്റെ കാര്യമില്ല. ഈ മൂലകങ്ങൾ നമ്മൾ സ്പ്ലിറ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ കുറച്ച് മതി എന്നതാണ്. അത് മാത്രമല്ല, ഒന്ന് വളർച്ച കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വളം കൊടുക്കുന്നതെങ്കിൽ നേരിട്ട് വെയിൽ മണ്ണിൽ തട്ടില്ലല്ലോ, അപ്പോഴത്തേക്ക് വിളവ് കൂടും. ഇത് ആവിയായിട്ട് നഷ്ടപ്പെടുന്നത് കുറയും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. കൃഷിയെ സന്തോഷമായിരിക്കുക.